അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരെയും സങ്കടത്തിലാഴ്ത്തിയ, കണ്ണീരിലാഴ്ത്തിയ വളരെ വേദനാജനകമായ ഒരു മരണ വാർത്തയാണ് കേൾക്കാൻ ഇടയായത്. പുറക്കാട് ജാമിയ ഫുർഖാനിയയിൽ നിന്ന് പരിശുദ്ധമായ ഖുർആൻ മനഃപ്പാഠമാക്കുകയും പട്ടിക്കാട് തെന്നിന്ത്യയിലെ അത്യുന്നത മത കലാലയമായ പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിൽ നിന്ന് പഠനം പൂർത്തിയാക്കുകയും SKSSF Elathur മേഖലയുടെ സജീവ പ്രവർത്തകനും അതുപോലെ വയനാട് പടിഞ്ഞാറത്തറ ചെന്നലോട് മഹല്ലു ഖത്തീബ് കൂടിയായ ബഹുമാനപ്പെട്ട നഈം ഫൈസി അവറുകൾ ഈ ലോകത്തോട് വിട പറഞ്ഞുപോയി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബർ ജീവിതം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. ജീവിതത്തിൽ എന്തെങ്കിലും പാപങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ റഹ്മാനായ അള്ളാഹു അവന്റെ കൃപ കൊണ്ട്, അവന്റെ കാരുണ്യം കൊണ്ട് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ഖബർ അള്ളാഹു സ്വർഗമാക്കട്ടെ. അള്ളാഹു അവരുടെ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഫൈസി അവറുകൾ നല്ല ശബ്ദത്തിന് ഉടമയാണ്. ഒരുപാട് മനോഹരമായ പാട്ട് അദ്ദേഹം പാടിയിട്ടുണ്ട്. അതൊക്കെ കേൾക്കാൻ ഇടയായി. എത്രയോ നല്ല ശബ്ദത്തിനുടമയാണ്.
മുഞ്ചിൽ മദീനയിൽ ലങ്കിടും പുണ്യനബി തൻ റൗള ചാരത്തണഞ്ഞിടാൻ വിധിയേകണേ. എന്നും ശോഭിതം റൗള ശരീഫും എന്നും ഞാൻ തേടുമേ പുണ്യനബി തൻ പുണ്യമദീന ചാരത്തണഞ്ഞിടാൻ വിധിയേകണേ. ചാരത്തണഞ്ഞിടാൻ വിധിയേകണേ.
പ്രിയപ്പെട്ട യുവ പണ്ഡിതൻ ഈ ലോകത്തോട് വിട പറഞ്ഞുപോയി. വാഹന അപകടത്തിൽപ്പെട്ട് ഹോസ്പിറ്റലിലായിരുന്നു. അള്ളാഹു ആ പ്രിയപ്പെട്ട ആ സഹോദരൻ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞുപോയി. അള്ളാഹുവെ, ആ പ്രിയപ്പെട്ട ആ ഫൈസി സുഹൃത്തിനെ അള്ളാഹുവെ നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഖബറിൽ ഉന്നതമായ ദർജകൾ നീ കൊടുക്കണേ അള്ളാഹ്. അള്ളാഹുവെ, ഖബർ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, നാളെ സുഖലോക സ്വർഗത്തിൽ ആ പ്രിയപ്പെട്ട സഹോദരനെ റബ്ബെ ഉന്നതമായ ഉത്തുംഗമായ നല്ല പദവി നീ കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, എത്രയോ ആളുകളാണ് അപകട മരണങ്ങൾ ദിനം പ്രതി നടന്നുകൊണ്ടിരിക്കുന്നത്. എത്ര ആളുകളാണ് അപകടത്തിൽ പെട്ടുകൊണ്ട് പെടുന്നനെ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുന്നത്. അള്ളാഹുവെ, അപകട മരണങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അള്ളാഹുവെ, റോഡരികിൽ ചിന്നിച്ചിതറി കിടക്കുന്ന കൈ വേറെ, കാല് വേറെ, ശരീരങ്ങൾ വേറെ, എത്രയോ ശരീരങ്ങളാണ് വാഹനത്തിന്റെ അകത്തളങ്ങളിൽ നിന്ന് പോലും വെട്ടിക്കീറി മുറിച്ചെടുക്കുന്ന ദാരുണമായ അവസ്ഥ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പത്രമാധ്യമങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവെ, അത്തരം അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും ഞങ്ങളെ നീ കാക്കണേ അല്ലാ.
നിന്റെ ഹിഫ്ള് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അള്ളാഹുവെ, ബഹുമാനപ്പെട്ട ഫൈസി അവറുകൾക്ക് അള്ളാഹുവെ പൊറുത്തു കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, കുടുംബത്തിന് ക്ഷമ പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവെ, ഇത്തരം അപകടങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. പല മേഖലകളിലേക്ക് ഞങ്ങൾ പോകുന്നവരാണ്, യാത്ര ചെയ്യുന്നവരാണ്, പല ആവശ്യങ്ങളിലേക്ക് ഞങ്ങൾ സഞ്ചരിക്കുന്നതാണ്. അള്ളാഹുവെ, ഞങ്ങളെ നീ കാക്കണേ അല്ലാ. അള്ളാഹുവെ, പെടുന്നനെയുള്ള അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും ഞങ്ങളെ നീ കാത്ത് സംരക്ഷിക്കണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും പ്രിയപ്പെട്ട നഈം ഫൈസിക്ക് വേണ്ടിയിട്ട് നിങ്ങളൊക്കെ ഒരു ഫാത്തിഹ ചെയ്ത് ഫാത്തിഹ ഓതിക്കൊണ്ട് നിങ്ങൾ ഹദിയ ചെയ്യണമെന്ന് നിങ്ങളോടൊക്കെ പ്രത്യേകം അറിയിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെ നല്ലത് ചെയ്യാനും നല്ലത് പ്രവർത്തിക്കാനും അള്ളാഹു നമുക്കൊക്കെ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഓരോരോ വീർപ്പിലെൻ്റെ ആയുസ്സെണ്ണം കുറയും, ഓർക്കുമ്പോൾ മനതാരിൽ ഭയം വന്ന് നിറയും. മഹ്ശറ സഭയിൽ ഞാൻ ഒരിക്കൽ ചെന്നണയും, മന്നാനെ സുവർഗത്തിലൊരിടം തന്ന് കനിയോ. ഇൽമിൻ വെള്ളി വെളിച്ചം കാണിക്ക്, ഇടറാതെ കൽബിൽ ഈമാനൂട്ടി നീ എന്നെ നടത്തിക്ക്. യാ ഇലാഹി നീയാണെല്ലാത്തിനും രക്ഷ, എന്തിനാണീ അഗ്നി പരീക്ഷ? കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങളറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ, ചൊരിയണമെൻ്റെ തമ്പുരാനേ. വീട്ടിലെ മെത്ത പിരിഞ്ഞ് നമുക്ക് കാട്ടിലാറടി മണ്ണാണ്. ചേലിൽ ചെന്ന് കിടക്കണ നമ്മുടെ മേലെ വരുന്നതും കല്ലാണ്. ഇലയും മേൽ തണ്ണീരതും ചേർത്ത് മണ്ണിനാലെ അടവാക്കും വീടവിനെ ബാരിലേ. കനമേറും വീധം കല്ലും മണ്ണും അതിന്മീതെ മറമാടും ഖബർ ബഹുജോറിലേ, മറമാടും ഖബർ ബഹുജോറിലേ. പരൻ വിധിച്ചുമ്മായിട്ട് ചുങ്കിൽ നടക്കുന്ന ശുജാഅത്ത് നമുക്കുണ്ട് നാട്ടില്. കഥയെന്തെന്നറിവുണ്ടോ നാളെ?